വളരെ പ്രോസ്പെരിറ്റി ആയിട്ടുള്ള ഒരു വീട് നിർമ്മിക്കാനായിട്ട് വാസ്തുവിലും ഫെങ്ഷുയിലുമായിട്ട് സാധിക്കും. വീട് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിൽ വെക്കണം. ഗൃഹനാഥന്റെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് ഗൃഹനാഥന്റെ കുവാ നമ്പർ എടുത്തിട്ട് അദ്ദേഹത്തിന്റെ ലക്കി ഡയറക്ഷൻസിൽ ബെഡ്റൂം കൊടുക്കുക, അദ്ദേഹത്തിന്റെ ലക്കി ഡയറക്ഷൻസിൽ എൻട്രൻസ് കൊടുക്കുക. അപ്പൊ ആ രീതിയിൽ നമുക്ക് വാസ്തുപ്രകാരവും ഫെങ്ഷു പ്രകാരവും നമുക്ക് വീടുകൾ നിർമ്മിക്കാവുന്നതാണ്. നമ്മളൊരു പുതിയ വീട് വെക്കാനായിട്ട് തുടങ്ങുകയാണ്. നമുക്കത് വാസ്തുപ്രകാരം വെക്കാം, അതേസമയം ഫെങ്ഷു പ്രകാരം വെക്കാം. ഇത് രണ്ടും കൂടി ക്ലബ്ബ് ചെയ്തുകൊണ്ടും വെക്കാം. അതായത് വാസ്തുവിൻ്റെ ബേസിക് ആയിട്ടുള്ള നിയമങ്ങളെ എല്ലാം തന്നെ പാലിച്ചുകൊണ്ടും ഫെങ്ഷുയുടെ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകളെ എടുത്തുകൊണ്ടും നമുക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് മൂന്നാലഞ്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, വീട് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിൽ വെക്കണം. നമുക്ക് ഒരുപാട് പിന്നെ ഓൺലൈൻ കൺസൾട്ടിങ് ആയിട്ട് വരുന്നുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം വീടുകളും ഇത്തരത്തിലുള്ള ഒരു പ്ലാനിങ് അല്ല. പല എഞ്ചിനീയേഴ്സും നല്ല രീതിയിലാണ് അവർ കറക്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ചില മാറ്റങ്ങൾ ആ ഗൃഹനാഥൻ്റെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ടും അങ്ങനെയൊക്കെയുള്ള ചെറിയ ചില മാറ്റങ്ങൾസൊക്കെ അതിനകത്തോട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ വളരെ പ്രോസ്പെരിറ്റി ആയിട്ടുള്ള ഒരു വീട് നമുക്ക് നിർമ്മിക്കാനായിട്ട് വാസ്തുവിലും ഫെങ്ഷുയിലുമായിട്ട് സാധിക്കും. അതിൻ്റെ ചില നിയമങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നമുക്ക് ആ സൗത്ത് ഈസ്റ്റ് കോർണറിൽ kitchen, south west bedroom, north west bedroom, north east ഭാഗത്ത് നമുക്കൊരു എൻട്രൻസ് അല്ലെങ്കിൽ ലിവിങ് ഏരിയ ഈ ഒരു രീതിയിൽ കൊടുക്കാം. എല്ലാ വീടിനും ഇത് സാധിക്കില്ല. ഇത് നോർത്തോ അല്ലെങ്കിൽ ഈസ്റ്റോ ഫേസ് ചെയ്താക്കുന്ന വീടുകൾക്ക് ഉറപ്പായിട്ടും ഇത്തരത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞിട്ട് അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുക. ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്കത് അതിൻ്റെ ഫേസിങ് ഡിഗ്രി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കാൻ പറ്റും. ഫേസിങ് ഡിഗ്രി എടുത്തിട്ട് അതിൽ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളെ നോക്കിയിട്ട് അതാത് സ്ഥലങ്ങളിൽ നമുക്ക് എവിടെയാണ് നല്ല നക്ഷത്രം വരുന്നതെന്ന് കണ്ടിട്ട് അവിടെ നമുക്ക് ബെഡ്റൂം എടുക്കാം. നല്ല വാട്ടർ സ്റ്റാർ വരുന്ന സ്ഥലത്ത് നമുക്ക് എൻട്രൻസും എടുക്കാം. ആ രീതിയിൽ നമുക്ക് വാസ്തുപ്രകാരവും ഫെങ്ഷു പ്രകാരവും ഇതിനെ കറക്റ്റ് ചെയ്യാം. പിന്നെ ഇതനുസരിച്ചിട്ട് ഗൃഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് ഗൃഹനാഥൻ്റെ കുവാ നമ്പർ എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ലക്കി ഡയറക്ഷൻസിൽ ബെഡ്റൂം കൊടുക്കുക, അദ്ദേഹത്തിൻ്റെ ലക്കി ഡയറക്ഷൻസിൽ എൻട്രൻസ് കൊടുക്കുക, അദ്ദേഹത്തിൻ്റെ ലക്കി ഡയറക്ഷൻസ് നമുക്ക് ഹെഡ് പൊസിഷൻ കൊടുക്കുക. അങ്ങനെ ആ രീതിയിൽ നമുക്ക് ഇതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള രീതികൾ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ പിരമിഡുകളും മറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ എനർജി ലെവൽ നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാനും സാധിക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വാസ്തുപ്രകാരവും ഫെങ്ഷു പ്രകാരവും നമുക്ക് വീടുകൾ നിർമ്മിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ പറയപ്പെടുന്ന ആനുവൽ സ്റ്റാറുകൾ, അത് നമ്മൾ എങ്ങനെ വീട് വെച്ചാലും ഒമ്പത് വർഷത്തിലൊരിക്കൽ അതാത് ദിക്കുകളിൽ വരും. അത് നമ്മൾ എങ്ങനെ എൻട്രൻസ് കൊണ്ട് കൊടുത്താലും ഒമ്പത് ദിക്കിൽ വരും. അത് നമുക്ക് ഓരോ വർഷവും വരുന്ന ആനുവൽ സ്റ്റാറുകളെ നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. ഏത് നമ്പറാണ്, ഏത് സ്ഥലത്താണ്, ഏത് ഡേറ്റിലാണ് വരുന്നത്. അതനുസരിച്ചിട്ട് മോശം സ്റ്റാറുകളുണ്ടെങ്കിൽ അതിനെ ക്യൂർ ചെയ്തുകൊണ്ടും നല്ല സ്റ്റാറുകളുണ്ടെങ്കിൽ അതിനെ കൂടുതൽ ആയിട്ട് എൻഹാൻസ് ചെയ്തുകൊണ്ട് നമുക്ക് ആ പിന്നെ സ്റ്റാറുകളെ നമുക്കത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വീടിൻ്റെ ആ വാസ്തുപ്രകാരവും ഫെങ്ഷു പ്രകാരവും ഫ്ലൈങ് സ്റ്റാർ പ്രകാരവും വീടുകൾ നമുക്ക് വെക്കാനായിട്ട് സാധിക്കുന്നതാണ്.
അടുത്തത് ഫെങ്ഷുയുടെ ചില ടൂളുകൾ. നമുക്ക് പേര്, പ്രശസ്തി, വിജയത്തിന് വേണ്ടിയിട്ട് സൗത്തിൽ ഫീനിക്സ് ബേർഡിന്റെ സ്റ്റാച്ചു വയ്ക്കാം. വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജങ്ങളിൽ നിന്ന് വീടിനെ സംരക്ഷിക്കാനായിട്ട് കുവാൻ കിങ്ങിന്റെ സ്റ്റാച്ചു വയ്ക്കാം. തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്വീകരണ മുറിയുടെ നോർത്തിൽ ഡ്രാഗൺ ടർട്ടിൽ അതിന്റെ മുകളിലിരിക്കുന്ന ലാഫിൻ ബുദ്ധയുടെ സ്റ്റാച്ചു വയ്ക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.